വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന കൊടിതോരണങ്ങൾ കോടതി ഉത്തരവനുസരിച്ച് മാറ്റാൻ നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായുള്ള സർവകക്ഷി യോഗം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു.
ദേശീയപാതയോരത്തെ ഫ്ലെക്സ് ബോർഡുകൾ, പരസ്യ ബോർഡുകൾ, കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങൾ എന്നിവ നീക്കം ചെയ്ത എല്ലാ മാസവും 5-ാം തീയതിയാകുമ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന പഞ്ചായത്ത് ഓഫീസിന് ലഭിച്ച ഉത്തരവിൻ പ്രകാരമാണ് വണ്ടിപ്പെരിയാറിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് 11-ഓളം കൊടികൾ വിവിധ രാഷ്ട്രീയ കക്ഷികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത് നീക്കം ചെയ്യും. കൂടാതെ രാഷ്ട്രീയ കക്ഷികളുടെ പരിപാടികൾക്ക് 3 ദിവസം മുൻപ് മാത്രം കൊടിതോരണങ്ങൾ സ്ഥാപിക്കുകയും പരിപാടി കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് നീക്കം ചെയ്യുകയും ചെയ്യണം. ഇതോടൊപ്പം പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെ പിഴ ഈടാക്കിക്കൊണ്ടുള്ള നടപടി ഉണ്ടാകും. ഇതിനാവശ്യമായ ക്യാമറകൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൗണിൽ സ്ഥാപിക്കും. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കളക്ട് ചെയ്യുന്ന ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഊർജിതമാക്കാനും യോഗം തീരുമാനിച്ചു. വണ്ടിപ്പെരിയാർ ടൗൺ മുതൽ വാളാടി വരെയുള്ള ഭാഗത്തെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കാനും തീരുമാനമായി. ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് നോട്ടീസ് നൽകും. സർവകക്ഷി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ അധ്യക്ഷയായിരുന്നു.
രണ്ട് അജണ്ടകളായിരുന്നു നമ്മൾ മുമ്പോട്ട് വെച്ചിരുന്നത്. ഒന്ന്, പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് മുൻപിലും ദേശീയപാതയുടെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഭാഗത്തുമുള്ള കൊടിതോരണങ്ങൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടും, രണ്ട്, മാലിന്യ പരിപാലനം ശാസ്ത്രീയമായ രീതിയിൽ നടപ്പിലാക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം തേടുക. ഇത് രണ്ടുമായിരുന്നു അജണ്ടകൾ. അതിൽ ആദ്യത്തേത് ദേശീയപാതയോര ഭാഗത്ത് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലുള്ള കൊടിതോരണങ്ങൾ മാറ്റുന്നതിന് എല്ലാ മാസവും ഈ മാസം 4-ാം തീയതിക്ക് മുമ്പ് നമ്മളത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സമ്മതിച്ചിട്ടുണ്ട് മാറ്റാമെന്ന്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ കോടതി ഉത്തരവ് മുഖാന്തരം എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ കൈമാറി കോടതിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടും അത് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട് എല്ലാവരും അവരുടെ സഹകരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.